കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ കർക്കിടകം മുപ്പത്തി ഒന്നാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. പൂരുരുട്ടാതി നക്ഷത്രം ഗുണവും ദോഷവും ഉണ്ടാവും. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഏഴര ശനിയാണ്. പൂരുരുട്ടാതി മുക്കാലേ കുംഭക്കൂറിലല്ലേ നിൽക്കുന്നത്, ജന്മശനിയും കൂടിയാണ്. അപ്പോൾ ആ ശനിയുടെ ദോഷം ഇവർക്കുണ്ടാവും. എന്നാൽ ഇവർക്ക് ശനി ജാതകത്തിൽ നല്ല സ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ ഇതിൻ്റെ ദോഷം ഉണ്ടാവില്ല കേട്ടോ. വ്യാപാരികൾക്ക് വ്യാപാര നേട്ടം ഉണ്ടാവും, കച്ചവട സംബന്ധമായ പുരോഗതി ഉണ്ടാവും, ബിസിനസ് സംബന്ധമായ കാര്യങ്ങളിൽ നേട്ടമുണ്ടാവും, മംഗളകർമ്മങ്ങൾ നടക്കും. ഇവർക്ക് ഇവരെ സംബന്ധിച്ച് മംഗളകർമ്മങ്ങൾ വലതും നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ നടക്കും. വിവാഹം നടക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹം നടന്നെന്നും വരാം. ഏഴര ശനി വിവാഹം മുടക്കിയൊന്നും അല്ല, വിവാഹമൊക്കെ നടത്തും ഏഴര ശനിക്കാലത്ത്. ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വിവാഹം നടക്കുന്നത് ശനിദശയിലോ അല്ലെങ്കിൽ രാഹുർദശയിലോ ആയിരിക്കും. അവർ ചിലവർ അവരവരുടെ ജാതകം പരിശോധിച്ച് അറിയാൻ പറ്റും. പിന്നെ ഉദ്യോഗലബ്ധി കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ശനി നല്ല സ്ഥാനത്തൊക്കെ ആണെങ്കിൽ ഒരു ഉദ്യോഗലബ്ധി കിട്ടും. ശനി ദോഷം മാത്രമല്ല ഗുണവും തരും. അപ്പോൾ ഉദ്യോഗലബ്ധി കിട്ടും, പുരസ്കാരസിദ്ധി കിട്ടും. അതായത് നമുക്ക് അവാർഡുകളോ സ്ഥാനമാനങ്ങളോ ആദരിക്കപ്പെടുകയോ ഒക്കെ ചെയ്യും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകും, ഗ്രഹപുഷ്ടി ഉണ്ടാകും. അതോടൊപ്പം തന്നെ ബന്ധുജന സഹകരണമുണ്ടാകും. കുടുംബസംബന്ധമായി ബന്ധുജനങ്ങളുമായിട്ട് സഹകരിച്ചൊക്കെ മുന്നോട്ട് പോകും. ഇത്രയും നല്ല കാര്യങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് ഈ പുതുവർഷത്തിൽ ഉണ്ടാകുമെങ്കിലും ചില ദോഷാനുഭവങ്ങളും ഇവരെ സംബന്ധിച്ചുണ്ടാവും. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഇവർക്ക് ഏഴര ശനി സമയവും കൂടിയാണ്. എന്തൊക്കെയാണ് അറിയോ? ഇവർക്ക് മനക്ലേശമുണ്ടാവും. ശനി ഏത് ശനിയാണെങ്കിലും മനക്ലേശം കിട്ടും, ഉറപ്പാണ്. മനസ്സിൻ്റെ സ്വസ്ഥത പോവും. വാഹന ഭയം ഉണ്ടാവും. ഈ വാഹന സംബന്ധമായ അപകടങ്ങൾ ഏറ്റവും കൂടുതൽ ഈ ശനി ഏഴര ശനി കാലത്ത് ഉണ്ടാകാം. ഏഴര ശനി കാലത്ത് എങ്ങനെയും തട്ടലും മുട്ടലും ഒക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ പരിചയത്തിലുള്ള പൂരുരുട്ടാതി നക്ഷത്രം, ചതയ നക്ഷത്രം, അവിട്ട നക്ഷത്രം, ഇങ്ങനെയുള്ള ഏഴര ശനിക്കാർക്കൊക്കെ അപകടങ്ങൾ ഉണ്ടാകാൻ സാധ്യത കൂടും. ഇത് അനുഭവത്തിൻ്റെ പേരിലാണ് ഈ പറയുന്നത്. ജ്യോത്സ്യന്മാർക്കൊക്കെ പല അനുഭവങ്ങളുണ്ടാവും. തൻ്റെ മുന്നിൽ വരുന്ന ആളുകളിൽ നിന്നും പല അനുഭവങ്ങൾ കേട്ടറിഞ്ഞ് അനുഭവസ്ഥരാണവർ. അപ്പം അതുകൊണ്ട് എൻ്റെ അനുഭവത്തിലാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. തർക്കങ്ങളുണ്ടാകാം, വാക്ക് തർക്കങ്ങൾ, കേസ്, കോടതി, പോലീസ് സ്റ്റേഷൻ കയറലി, ഇതെല്ലാം ഉണ്ടായെന്ന് വരും. അടിപിടി വരെ ഉണ്ടായെന്ന് വരും. ദേഷ്യ സ്വഭാവം കൂടും. ഈ ഏഴര ശനി കാലമാണെങ്കിലും കണ്ടകശനി കാലമാണെങ്കിലും ഇനി ശനിദശാ കാലമാണെങ്കിലും അവർക്ക് ദേഷ്യ സ്വഭാവം കൂടുതലായി ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. പരിഹാരമായിട്ട് ഇവരെന്താ ചെയ്യേണ്ടത്? ശനീശ്വര പൂജ നടത്തണം, ശനീശ്വരനെ ഭജിക്കണം. ശബരിമല ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി അവ ശബരിമലയിൽ പോകാൻ പറ്റാത്തവർക്ക് ശനിയാഴ്ച വ്രതം നടത്തുന്നത് നല്ലതാണ്.
വിഷ്ണു ക്ഷേത്ര ദർശനവും വ്യാഴാഴ്ച വ്രതം എടുക്കുന്നതും ഇവരെ സംബന്ധിച്ച് വളരെ നല്ല കാര്യമാണ്.